മാന്യസദസ്സിന് വന്ദനം. ഇന്ത്യൻ ജനാധിപത്യത്തിന് ആധാരവും നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഒത്തിരിയേറെ ചർച്ച ചെയ്യപ്പെടുന്നതുമായ ഒരു വിഷയത്തെക്കുറിച്ച് അല്പസമയം നിങ്ങളുമായി സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യക്ക് വേണ്ടത് മതേതരത്വമാണോ മതസൗഹാർദ്ദമാണോ? ചിലർ പറയുന്നു ഇന്ത്യക്ക് വേണ്ടത് മതസൗഹാർദ്ദമാണ്, മതേതരത്വം തികച്ചും പാശ്ചാത്യ രീതിയിലുള്ള ഒരു ആശയമാണ്. എന്നാൽ മറ്റു ചിലർ പറയുന്നു ഇന്ത്യക്ക് വേണ്ടത് മതേതരത്വമാണ്. മതേതരത്വം എന്ന ഭരണഘടന കർശനമായി ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട ഒന്നാണ്. എന്നാൽ സത്യത്തിൽ പ്രിയമുള്ളവരെ, മതേതരത്വവും മതസൗഹാർദ്ദവും ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമായ രണ്ട് ഘടകങ്ങളാണ്. ഒരു നാണയത്തിന്റെ ഇരുപുറമായി ഇവയെ രണ്ടും നമുക്ക് സങ്കല്പിക്കാനാവും. ഒന്നിനെ മാത്രം സ്വീകരിച്ച് മറ്റൊന്നിനെ മാറ്റി നിർത്താൻ ഒരിക്കലും നമുക്കാവുകയില്ല. സത്യത്തിൽ എന്താണ് മതസൗഹാർദ്ദം? ജനങ്ങൾ തമ്മിലുള്ള ഐക്യത്തെയും അവർ തമ്മിലുള്ള ബഹുമാനത്തെയും മതസൗഹാർദ്ദം എന്ന് പറയുന്നു. വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട ജനങ്ങൾ ഒരു ദേശത്ത് ഒരുമയോടെ ഐക്യത്തോടെ താമസിക്കുന്നുണ്ടെങ്കിൽ ആ സാമൂഹിക അന്തരീക്ഷത്തെ അല്ലെങ്കിൽ ആ സാമൂഹിക അവസ്ഥയെ മതസൗഹാർദ്ദം എന്ന് നാം വിശേഷിപ്പിക്കുന്നു. ഈ മതസൗഹാർദ്ദത്തെ നിയമപരമായി സംരക്ഷിക്കാനുള്ള ഒരു ചട്ടക്കൂടാണ് മതേതരത്വം എന്നത്. മതേതരത്വം എന്നത് ഒരു ഭരണഘടനാ തത്വമാണ്. ഏതൊരു വ്യക്തിക്കും തന്റെ താല്പര്യത്തിലുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള ഉറപ്പ് മതേതരത്വം നൽകുന്നു. രാജ്യം അല്ലെങ്കിൽ രാഷ്ട്രം ഒരു പ്രത്യേക മതത്തോട് താല്പര്യം കാണിക്കുന്നില്ല എന്നും മതേതരത്വം നമുക്ക് ഉറപ്പ് നൽകുന്നു. എന്നാൽ നാം ഇന്ന് ജീവിക്കുന്ന ഈ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഈ കേരളത്തിൽ മതേതരത്വവും മതസൗഹാർദ്ദവും നിലനിൽക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. മതത്തിന്റെ പേരിൽ ലഹള ഉണ്ടാക്കാതിരിക്കാൻ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ വഴക്കുണ്ടാക്കാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. മതേതരത്വം എന്നതും മതസൗഹാർദ്ദം എന്നതും തുല്യമായി ഇന്ത്യക്ക് ആവശ്യമുള്ളതാണ്. സാമൂഹിക ഐക്യവും സൗഹാർദ്ദവും നമുക്ക് ഊട്ടിയുറപ്പിക്കാം. മതേതരത്വത്തിലൂടെയും മതസൗഹാർദ്ദത്തിലൂടെയും ശക്തമായ രീതിയിൽ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി.